നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനം മൂലം ഉണ്ടായ ലോക്ക്ഡൌണിനെ തുടർന്ന് പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നതിന്റെ ഭാഗമായി വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി ഇന്ത്യൻ എംബസി തയ്യാറാക്കിയ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെട്ട പ്രവാസികൾ എയർ ഇന്ത്യ ഓഫീസിൽ നേരിട്ട് പോയി തന്നെ ടിക്കറ്റ് വാങ്ങണമെന്ന നിബന്ധന പ്രവാസികളെ ഏറെ വലയ്ക്കുകയുണ്ടായി. ഒരു തരത്തിലുള്ള മുൻകരുതൽ നടപടികളോ മാനുഷിക പരിഗണനയോ കൂടാതെയാണ് എയർ ഇന്ത്യ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റമെന്നാണ് പരക്കെയുള്ള ആരോപണം. രാവിലെ മുതൽ കടുത്ത ചൂട് സഹിച്ച് പൊരി വെയിലത്ത് ക്യൂ നിന്നതിന് ശേഷം തന്റെ അവസരമാകുമ്പോൾ പട്ടികയിൽ പേരില്ലെന്നോ പണമടച്ച് പിന്നീട് വന്ന് ടിക്കറ്റ് വാങ്ങണമെന്നോ പറഞ്ഞ് തിരിച്ചയക്കുക പതിവാണെന്നും പ്രവാസികൾ പരാതിപ്പെടുകയാണ്. സാമൂഹിക അകലമോ രോഗത്തിനെതിരെയുള്ള മറ്റ് മുൻകരുതൽ മാനദണ്ഡങ്ങളോ ഇവിടെ ബാധകമല്ലാത്തത് പോലെയാണ് ഇവർ കരുതുന്നത്. എംബസിയിൽ നിന്ന് നേരിട്ട് വിളി വരികയും റെഫറൻസ് നമ്പർ കയ്യിൽ കരുതുകയും ചെയ്തവരോടാണ് ഈ അക്രമം ഇവർ കാണിക്കുന്നത്. ഇക്കോണമി ക്ലാസ് ടിക്കറ്റിന് പണമടച്ചവരോട് പിന്നീട് വിളിച്ച് ബിസിനസ് ക്ലാസ് മാത്രമാണ് ലഭ്യമെന്നും അധിക പണം അടച്ചാൽ യാത്ര ചെയ്യാമെന്നും പറഞ്ഞുള്ള ചൂഷണവും ഇവർ നേരിട്ട് വരികയാണ്. അങ്ങനെ ഒറ്റയടിക്ക് ഇരട്ടിയിലേറെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ ദുരിതം പിന്നെയും അനുഭവിക്കേണ്ടി വരുന്നത്. ഇത്തരത്തിൽ UAE അടക്കമുള്ള രാജ്യങ്ങളിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് വാങ്ങാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കെയാണ് സൗദിയിൽ ഈ അശാസ്ത്രീയ മാർഗം തുടരുന്നത്. ടിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് എംബസിക്ക് ഒരു ഉത്തരവാദിത്വമില്ലെന്നാണ് അധികൃതരുടെ പക്ഷം ഉയരുന്നത്. പട്ടിക തയ്യാറാക്കി എയർലൈനിന് കൈമാറിക്കഴിഞ്ഞാൽ മറ്റ് നടപടികൾക്ക് നേതൃത്വം നൽകുന്നതും പിന്തുടരുന്നതും എയർലൈൻ തന്നെയാണ്. ഇത് വ്യാപകമായ ചൂഷണത്തിനും ക്രമക്കേടിനും ഇടവരുത്തുകയാണ്. പ്രവാസി സംഘടനകളും സാമൂഹിക പ്രവർത്തകരും നേരിട്ട് പരാതിപ്പെട്ടിട്ടും ഈ നില തന്നെ തുടരുന്ന പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. 200ഓളം കിലോമീറ്റർ അകലെ അൽഹസയിൽ നിന്നും 100 കിലോമീറ്റർ അകലെ ജുബൈലിൽ നിന്നും യാത്രയ്ക്കുള്ള അവസരം ലഭിച്ചവർ കിഴക്കൻ പ്രവിശ്യയിലെ അൽഖോബാറിലുള്ള എയർ ഇന്ത്യ ഓഫീസിനെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. ജോലിയിൽ നിന്ന് അവധിയെടുത്തും ദീർഘമായ യാത്ര ചെയ്തും വന്നെത്തുന്ന ആവശ്യക്കാരോടാണ് എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരുടെ ഇത്തരത്തിലുള്ള മോശമായ പെരുമാറ്റം. സൗദിയിലെ മറ്റ് പ്രവിശ്യകളിലും ഇത് തന്നെയാണ് അവസ്ഥയെന്നാണ് പല റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ ഈ അനീതിക്കും ചൂഷണത്തിനുമെതിരെ സാമൂഹിക സംഘടനകൾ ഉൾപ്പെടെ കടുത്ത പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. എംബസിയും വിദേശകാര്യ മന്ത്രാലയവും വിഷയത്തിൽ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നവയുഗം സാംസ്കാരിക വേദി ആവശ്യപ്പെടുകയും ചെയ്തു. വിലവർധന ഉൾപ്പെടെയുള്ള ദ്രോഹവും നടപടിക്രമങ്ങളിലെ കെടുകാര്യസ്ഥതയും കൊണ്ട് വന്ദേ ഭാരത് മിഷൻ നിന്ദേ ഭാരത് മിഷൻ ആയിരിക്കുന്നതാണ് റിയാദി കേളി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. വില വർദ്ധിപ്പിച്ച നടപടി എയർ ഇന്ത്യയുടെ തീവട്ടിക്കൊള്ളയ്ക്ക് ഉദാഹരണമാണെന്നും പ്രവാസികളോടുള്ള ചൂഷണം അവസാനിപ്പിക്കണമെന്നും KMCC ആവശ്യപ്പെടുകയും ചെയ്തു. എല്ലാ രാജ്യങ്ങളും സൗജന്യമായി തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുപോകുമ്പോൾ പല വിധത്തിലുള്ള കടുത്ത സമ്മർദ്ദത്തിൽ നാടണയാൻ കാത്തു നിൽക്കുന്ന പ്രവാസികളോട് പോലും ഇത്തരം വഞ്ചന തുടരുന്നത് അപലപനീയം തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.